ഹായ് ഡിയർ സ്റ്റുഡൻസ്, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2024 ഒക്ടോബർ ബാച്ചിന്റെ പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട് വന്നപ്പോൾ കുറച്ച് സ്റ്റുഡൻസ് ഒക്കെ ഫെയിൽ ആയി പോയവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആലോചിക്കുന്നുണ്ടാവും, എങ്ങനെയാണ് ഇപ്പോൾ എക്സാം ഈ ഒരു ഏപ്രിൽ ബാച്ച് വരെ വെയിറ്റ് ചെയ്യാതെ അതിന് മുമ്പ് എക്സാം എഴുതുക എന്നുള്ളത് അല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് on demand എക്സാമിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് എഴുതാൻ പറ്റുക, അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് സ്റ്റുഡൻസ് ചോദിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മൾ on demand exam എന്ന് പറയുന്നത് സാധാരണ NIOS conduct ചെയ്യുന്ന ബാച്ച് വൈസ് എക്സാം അല്ല. ബാച്ച് വൈസ് എക്സാം നടക്കുന്നത് രണ്ട് ടേം ആയിട്ടാണ് അല്ലേ? ഏതൊക്കെയാണ്? ഏപ്രിൽ ബാച്ചും ഒക്ടോബർ ബാച്ചും. അപ്പോൾ ഇപ്പോൾ ഒക്ടോബർ ബാച്ചിൽ പാസ് ഔട്ട് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഇനി ഈ on demand എക്സാംസിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ സേ എക്സാമിനെ കുറിച്ചിട്ടോ ഒന്നും ബോധേഡ് ആവേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷെ അതുപോലെയല്ല, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനൊക്കെ അല്ലെങ്കിൽ രണ്ട് സബ്ജക്റ്റുകൾക്കൊക്കെ ചെറിയൊരു മാർക്കിന്റെ വ്യത്യാസത്തിൽ പാസ് ആവാതെ പോയിട്ടുള്ള സ്റ്റുഡൻസ് തീർച്ചയായിട്ടും പാനിക് ആവുന്നുണ്ടാവും. നിങ്ങൾക്ക് അടുത്ത എന്തെങ്കിലും അഡ്മിഷൻ എടുക്കാനോ അല്ലെങ്കിൽ നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്ന അഡ്മിഷൻസിന് വേണ്ടിയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലോ ഒക്കെ ഏപ്രിൽ വരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉള്ള നിലവിലുള്ള സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും on demand എക്സാംസ് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത്. സോ NIOSൽ ഇതുപോലെ ഇത്തരത്തിൽ on demand എക്സാംസ് കണ്ടക്ട് ചെയ്യുന്ന ചില മാസങ്ങളുണ്ട്. അതിൽ ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങൾ ഓൾറെഡി on demand എക്സാംസ് നടക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഇന്ന് ജാനുവരി 18-ാം തീയതിയായി. പക്ഷേ ഇതുവരെ നിങ്ങളുടെ on demand exam portals ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ഓൾറെഡി 2024 ഒക്ടോബർ ബാച്ചിന്റെ പബ്ലിക് എക്സാമിനേഷൻ വരാൻ ഇരിക്കുന്നത് കൊണ്ട്, എക്സാം റിസൾട്ട് വരാനിരിക്കുന്നത് കൊണ്ടായിരിക്കണം ഇതുവരെ January on demand exam portal open ആവാത്തത് എന്നാണ് നമുക്ക് അസംഷൻ വെക്കാൻ പറ്റുന്നത്. പക്ഷേ on demand എക്സാംസ് ഇനിയിപ്പോൾ ജാനുവരി മന്തിൻ്റെത് പോർട്ടൽ ഓപ്പൺ ആവുകയാണെങ്കിലും നാളെ മുതൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് on demand exams portal open ആവുമോ എന്നുള്ളത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായിരിക്കും on demand എക്സാംസ് നടക്കേണ്ടത്. പക്ഷേ ഇതുവരെ പോർട്ടൽസ് ഒന്നും തന്നെ ഓപ്പൺ ആയിട്ടില്ല. ജാനുവരി മന്തിന്റെ on demand പോർട്ടൽസ് ഒന്നും ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. സോ എപ്പോഴാണ് ഓപ്പൺ ആവുന്നത് എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എനിവേ നമുക്ക് നാളെ മുതൽ ഈ ഒരു സേ എക്സാം എഴുതുന്ന സ്റ്റുഡൻസുകളെ കൂടെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം അവർ ഇതുവരെ January on demand exam portal open ആക്കാതിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നാളെ മുതൽ തീർച്ചയായിട്ടും on demand exam portals open ആവുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് വെക്കാൻ പറ്റുക. കാരണം റിസൾട്ട് വരാൻ ലേറ്റ് ആയതും on demand പോർട്ടൽ ഓപ്പൺ ആകാൻ ലേറ്റ് ആയതും തമ്മിൽ നല്ല ബന്ധമുണ്ട്. സോ നിങ്ങൾക്ക് ഓൾറെഡി TMA അതുപോലെയുള്ള ബാക്കി ഡേറ്റാസ് ഒക്കെ സ്റ്റുഡൻസിന്റെ അപ്ലോഡ് ആയിട്ടില്ല എന്നുള്ള കാരണം കൊണ്ടാണ് റിസൾട്ട് വരാൻ ലേറ്റ് ആയിട്ടുണ്ടായത് എന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. സോ അത് കാരണം നിങ്ങളുടെ റിസൾട്ട് കുറച്ചൊന്ന് ലേറ്റായി. സാധാരണഗതിയിൽ ഈ ഒക്ടോബർ ബാച്ചിന്റെ റിസൾട്ട് ഡിസംബർ ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ജനുവരി ഫസ്റ്റ് വീക്കിൽ തന്നെ വരുന്നതാണ്. പക്ഷെ ഇത്തവണ അത് കുറച്ച് മാറിയിട്ടാണ് വന്നിട്ടുള്ളത്. അത് കാരണം നിങ്ങളുടെ ഈ ഒരു ജനുവരി on demand പോർട്ടലും ഓപ്പൺ ആയിട്ടില്ല. അത് കാരണം കുട്ടികൾക്ക് ആർക്കും on demand ഇതുവരെയുള്ള സാധാരണഗതിയിൽ ഫസ്റ്റ് വീക്കിൽ തന്നെ ജനുവരി on demand portals open ആവാറുള്ളതാണ്. So anyway നമുക്ക് വരും ആഴ്ചകളിൽ തന്നെ on demand portals open ആവുമെന്ന് പ്രതീക്ഷിക്കാം. സോ എന്ത് തന്നെയാണെങ്കിലും on demand എക്സാമുകൾ എല്ലാ തവണയും നടക്കാറുണ്ട്. അത് കാരണം on demand എക്സാംസ് വഴി നിങ്ങൾ എക്സാം എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കാര്യം, ബെനിഫിറ്റ് എന്ന് പറയുന്നത്, നിങ്ങളൊന്ന് ഏപ്രിൽ ബാച്ച് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വെറും 2 മാസങ്ങളേ ഇല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് അത്രയും ഇപ്പം എക്സാമിൻ്റെ നിങ്ങളുടെ റിസൾട്ട് വരുന്നത് ഇങ്ങനെയാണ്. എക്സാം എഴുതി എക്സാമിൻ്റെ ഡേറ്റ്, അതായത് എക്സാം ആ ഷെഡ്യൂളിൻ്റെ ഡേറ്റ് എന്നാണോ ക്ലോസ് ആവുന്നത്, അത് കഴിഞ്ഞതിന് ശേഷം 45 ദിവസത്തിന് ഉള്ളിലാണ് നിങ്ങളുടെ റിസൾട്ട് വരുന്നത്. 45 ദിവസം കൊണ്ട് അവര് 45 ദിവസത്തിനുള്ളിൽ എന്നുള്ളതല്ല, 45 ദിവസം കഴിഞ്ഞിട്ടാണ് റിസൾട്ട് വരുന്നത്. സോ ആ ഒരു 45 ദിവസം കൊണ്ടായിരിക്കും ഇവർ ഇവാലുവേഷൻ ചെയ്യുന്നുണ്ടാവുക. ആ ഇവാലുവേഷൻ കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വന്നു. ഇപ്പൊ റിസൾട്ട് വന്നതിന് ഒരു 45 ദിവസം കഴിഞ്ഞിട്ടാണ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. അപ്പൊ അത് കാരണം നിങ്ങൾക്ക് ഇപ്പം ഏപ്രിലാണ് എക്സാം എഴുതുന്നതെന്നുണ്ടെങ്കിൽ ഏപ്രിൽ എക്സാം സ്റ്റാർട്ട് ചെയ്താൽ മെയ് വരെ എക്സാം എക്സ്റ്റെൻഡ് ചെയ്യും. അപ്പൊ മെയ് വരെ ഉള്ള എക്സാമിന്റെ മെയ് ഏത് 25-ാം തീയതിയാണ് എക്സാമിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നതെങ്കിൽ ആ ഒരു ഡേറ്റിന് ആഫ്റ്റർ 45 ഡേയ്സ് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ റിസൾട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ട് 45 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും സർട്ടിഫിക്കറ്റ് വരുന്നത്. സോ എന്തുകൊണ്ടും കുറച്ചുകൂടി നേരത്തെ എഴുതാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, അതായത് ഈ മാസം തന്നെയാണെങ്കിൽ ഈ മാസം തന്നെ ഒന്നുകൂടി പഠിച്ച് എഴുതാം എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് on demand എക്സാംസ് അല്ലേ എന്തുകൊണ്ടും നല്ലത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അല്ല ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ എഴുതിയിട്ട് ജനുവരി കംപ്ലീറ്റ് ഇരുന്ന് പഠിക്കാം, ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങൾ കംപ്ലീറ്റ് ഇരുന്ന് പഠിക്കാം എന്നുള്ളതാണ് നിങ്ങളെ തീരുമാനമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ദിവസം പഠിക്കാനും കിട്ടും. അതുപോലെ തന്നെ ഫെബ്രുവരിയിലോ അല്ലെങ്കിൽ മാർച്ചിലോ എക്സാം എഴുതി പാസ്സാവാനും പറ്റും. On demand exam നിങ്ങൾ എഴുതുന്ന എക്സാം ഡേറ്റിന് ആഫ്റ്റർ 45 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ റിസൾട്ട് വരുന്നത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റും വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ റിസൾട്ട് വരും. അതുപോലെ തന്നെ ഏപ്രിലൊക്കെ കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ റിസൾട്ട് വരും. പിന്നെ ഒരു 45 ഡേയ്സ് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. സോ ഒരു 45 ദിവസം എന്ന് പറയുമ്പം ഫോർ എക്സാമ്പിൾ ഏപ്രിൽ ലാസ്റ്റിലേക്കാണ് നിങ്ങളുടെ റിസൾട്ട് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് കഴിഞ്ഞൊരു 45 ദിവസം മെയ് കഴിഞ്ഞു ജൂൺ ഒരു ഫസ്റ്റ് വീക്കൊക്കെ ആകുമ്പോൾ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിജി ലോക്കറിൽ തന്നെയെങ്കിലും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സിന്റെ സോഫ്റ്റ് കോപ്പി അവൈലബിൾ ആയിരിക്കും. അപ്പം ഡിഗ്രിക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് ആണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊന്നും ഈ on demand എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഒരുപാട് ഡേയ്സ് പോവില്ല, നിങ്ങളെ റിസൾട്ട് കയ്യിൽ കിട്ടും. അതോടൊപ്പം നിങ്ങൾക്ക് റെഗുലർ ആയിട്ടുള്ള ഡിഗ്രിയാണ് ചെയ്യേണ്ടതെങ്കിൽ സാധാരണ ഡിഗ്രിക്കാർ അപ്ലൈ ചെയ്യുന്ന ആ ഒരു സമയങ്ങളിൽ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനും ഒക്കെ കഴിയുന്നതാണ്. സോ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, on demand exam ആണെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ നിങ്ങൾക്ക് എക്സാം എഴുതാനും റിസൾട്ട് കിട്ടാനും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വരാനും ഒക്കെ സമയം കിട്ടും. അതല്ല ഏപ്രിൽ വരെയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, നിങ്ങൾക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ്, റിസൾട്ടൊക്കെ വന്നതിന് ശേഷമാണ് ഞാനൊരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കില്ല ഏപ്രിൽ എഴുതുന്നത്. അത് കൺവീനിയൻ്റ് ആയിട്ട് നിങ്ങൾ ഓരോ സ്റ്റുഡൻസിൻ്റെയും കൺവീനിയൻസ് ആണ്, അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി അതല്ല on demand എക്സാംസിനാണെങ്കിലും പ്രിപ്പയർ ചെയ്യുന്നതിൽ, അതായത് ഇപ്പോൾ ഓൾറെഡി നിങ്ങളൊരു സബ്ജക്റ്റ് ഫെയിൽ ആയിരിക്കുവാണ്, അങ്ങനെ ഫെയിൽ ആയ ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ പഠിച്ചതിൻ്റെ മെത്തേഡിൽ വന്നിട്ടുള്ള എന്തെങ്കിലും പിഴവുകളായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത മെറ്റീരിയൽസിൽ വന്നിട്ടുള്ള എന്തെങ്കിലും പിഴവുകളായിരിക്കണം, നിങ്ങൾ ക്ലാസ് കേട്ട് മനസ്സിലാക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടാവണം. അപ്പൊ ഈ ഒരു മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് എക്സാമിൽ നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി പറ്റാതിരുന്നിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ എക്സാം റൈറ്റിംഗ് സെഷൻ, അതായത് നമ്മൾ പബ്ലിക് എക്സാം പോയി എഴുതുന്ന സമയത്ത് നിങ്ങൾക്കത് വേണ്ട വിധത്തിൽ ആൻസേഴ്സിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഇതെന്തെങ്കിലുമൊക്കെ ആയിരിക്കും നിങ്ങളുടെ എക്സാമിന് നിങ്ങൾ തോറ്റുപോയതിന്റെ കാരണം അല്ലേ? അപ്പൊ അതിന്റെ കാരണം അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് അറിഞ്ഞുകൊണ്ട് അതിനൊരു സൊല്യൂഷൻ കാണാൻ വേണ്ടി പറ്റും. ഇനി മെറ്റീരിയൽസിന്റെ കാര്യത്തിലാണ് നിങ്ങൾക്ക് പാളിച്ച വന്നതെങ്കിൽ പുതിയ മെറ്റീരിയൽസിലേക്ക് നിങ്ങൾ മാറി ചിന്തിക്കുക. നിങ്ങൾ പഠിക്കുന്നതിൽ ലേണിംഗ് മെത്തേഡിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതായിരുന്നു നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അതിൽ മാറ്റം വരുത്തുക. മുമ്പോട്ടേക്ക് എവിടെയാണോ പിഴച്ചു പോയത്, എവിടെയാണോ പാളിപ്പോയത് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ മുമ്പോട്ടേക്ക് നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു സബ്ജക്റ്റ് ആണെങ്കിലും രണ്ട് സബ്ജക്റ്റ് ആണെങ്കിലും മൂന്ന് സബ്ജക്റ്റ് ആണെങ്കിലും ഇനി എത്ര തന്നെ സബ്ജക്റ്റ് ആണെങ്കിലും നിങ്ങൾ തോറ്റ വിഷയം മാത്രം നിങ്ങൾ ഇനി പഠിച്ചാൽ മതി. സോ അത് നിങ്ങൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് future plus academy ഒരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സേ എക്സാം എഴുതാനുള്ള സ്റ്റുഡൻസിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത്. സോ ആ ഒരു ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആ ഒരു ക്രാഷ് കോഴ്സ് വഴി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫെയിൽ ആയിട്ടുള്ള സബ്ജക്റ്റ് എങ്ങനെ പാസ്സായി എടുക്കണം എന്നുള്ളതിൻ്റെ എല്ലാ ഇൻസ്ട്രക്ഷൻസും തരുന്നതായിരിക്കും. എക്സാം റൈറ്റിംഗ് പ്രാക്ടീസ് കിട്ടാത്തതാണ് നിങ്ങളെ പ്രശ്നമെങ്കിലും മോഡൽ എക്സാംസുകൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അതുപോലെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ റെഫർ ചെയ്ത മെറ്റീരിയൽസിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് എന്നുള്ളതാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് പാളിച്ച വന്നിട്ടുണ്ട് എങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ടുള്ള മെറ്റീരിയൽസ് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി നിങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങളുടെ പഠന രീതിയിൽ എന്തെങ്കിലും വിധത്തിലുള്ള തെറ്റുകൾ നിങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാ നിർദ്ദേശങ്ങളും തന്നിട്ട് അത് നിങ്ങളെ കൃത്യമായിട്ടൊരു മെന്റൽ സപ്പോർട്ടോടു കൂടി തന്നെ ഈ ക്രാഷ് കോഴ്സിലൂടെ നമ്മൾ വിജയിപ്പിച്ചെടുക്കുന്നതായിരിക്കും. അതിന് ഫ്യൂച്ചർ പ്ലസ് ടീം നിങ്ങൾക്ക് മുമ്പിൽ ഇതാ സജ്ജമായിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. സോ ഇനിയും നിങ്ങൾക്ക് എഴുതിയെടുത്ത് പാസ്സാവാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ട്. അത് മനസ്സിലാക്കി എല്ലാവരും മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. NIOSന്റെ ഇനി വരുന്ന അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ഒരുപാട് ഇനിയും നോട്ടിഫിക്കേഷൻസ് ആയിട്ട് NIOSലൂടെ വരുന്നുണ്ട് അല്ലേ? അതായത് നിങ്ങളുടെ എക്സാം പോർട്ടൽ ഓപ്പൺ ആകുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾ അറിയണം, രജിസ്റ്റർ ചെയ്യണം, ഇതൊക്കെ അത്യാവശ്യമാണ്. സോ ആ സമയത്ത് എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അതിനായിട്ട് നമുക്കൊരു വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thank.